ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. MINDFUL vlog-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ബീറ്റ്റൂട്ട് തോരൻ വെക്കുന്നത് ഒന്ന് കാണാം നമുക്ക്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമായെങ്കിലും ഞാൻ വെക്കുന്ന രീതി ഒന്ന് കാണാം. നാല് ബീറ്റ്റൂട്ട് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു സവാള അരിഞ്ഞത്, ഇത് കുറച്ച് കറിവേപ്പില, ഇത്രയും ചേർക്കുക. പിന്നെ അതിന് വേണ്ടുന്ന അരപ്പ് നോക്കാം. തേങ്ങ ചിരകിയത്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നാല് പച്ചമുളക്, ഒരു സ്പൂൺ ജീരകം, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഇത്രയും ചതച്ചെടുക്കണം.
അപ്പം ബീറ്റ്റൂട്ട് തോരൻ വെക്കാൻ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോഴത്തേക്കിന് അതിലേക്ക് നമ്മൾ കടുകിടണം. എണ്ണ നന്നായി ചൂടായി ഇതിലേക്ക് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി ഇനിയും നന്നായി പൊട്ടി കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് ബീട്രൂട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണം. വെച്ചിരിക്കുന്ന ബീട്രൂട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക. എണ്ണയ്ക്കകത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇളക്കിയിട്ട് അതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ചേർക്കുന്നു. തേങ്ങ, മുളക്, മഞ്ഞൾ, ജീരകം, വെളുത്തുള്ളി, ഇഞ്ചി കഷ്ണം, കറിവേപ്പില ഇത്രയും ചതച്ചെടുത്ത് ഇതിലേക്ക് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. വെള്ളം ഒഴിക്കുന്ന കാണിക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി അടച്ച് വേവിക്കണം. അങ്ങനെ തോരൻ ഒരു സൈഡ് റെഡിയായി. ഇനി നമ്മളിതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ അരപ്പൊന്ന് അരപ്പിൻ്റെ സൈഡൊന്ന് വേകത്തക്ക പോലെ അതിനെ ഒന്ന് ഇളക്കി മറിച്ചിട്ടൊന്ന് കൊടുക്കാം. ചെറുതീയിൽ വേവിച്ചെടുക്കാം. തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇളക്കി യോജിപ്പിക്കാം.
അങ്ങനെ നമ്മുടെ ബീറ്റ്റൂട്ട് തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ബൈ ബൈ.